ലാമാസിയ കെട്ടിപ്പൊക്കിയ അടിത്തറയുടെ മുകളിലാണ് എല്ലാ കാലത്തും ബാർസലോണ എന്ന കാറ്റാലൻ ക്ലബ്ബ് തലയുയർത്തി നിൽക്കുന്നത്. ആ ലാമാസിയ സൃഷ്ടിച്ച ഏറ്റവും മികച്ച മിഡ്ഫീൽഡ് ടാലന്റ് എന്താണെന്നത് തർക്ക വിഷയമാണ്. ചിലർക്കത് സാവിയാകുമ്പോൾ ചിലർക്കത് സെർജിയോ ബുസ്കസ് ആണ്, മറ്റു ചിലർക്കത് ഡോൺ ഇനിയസ്റ്റയാണ്. മുകളിൽ പറഞ്ഞവരോടുള്ള എല്ലാ ബഹുമാനവും നിലനിർത്തിക്കൊണ്ട് ഞാൻ പറയട്ടെ, എനിക്കത് തിയാഗോ അൽക്കാൻട്രയാണ്, the complete one. ബുസ്കസിന്റെ പ്രസ് റെസിസ്റ്റൻസും സാവിയുടെ ഗെയിം മാനേജ്മെന്റും ഇനിയസ്റ്റയുടെ ക്രിയേറ്റിവിറ്റിയും സ്വായത്തമാക്കിയവൻ. ബ്രസീൽ വംശജനായ തിയാഗോ അൽക്കാൻട്ര ലാമാസിയയിലൂടെയാണ് വളരുന്നത്. ഓർമ്മ ശരിയാണെങ്കിൽ ഐഡർ ഗുഡ്ജോൺസിനെ സബ് ചെയ്താണ് അരങ്ങേറ്റം കുറിക്കുന്നത്. ബാർസയുടെ ഡ്രീം ത്രീ മിഡ്ഫീൽഡിൽ സാവിക്ക് പകരം വെക്കുമെന്ന് കരുതിയിടത്ത് നിന്നാണ് ജോസഫ് ഗാർഡിയോള തിയാഗോയെ തേടി എത്തുന്നത്. ബയൺ മാനേജ്മെന്റിനോട് പെപ്പ് പറയുന്ന ഡിമാൻഡ് പോലും പിന്നീട് പ്രശസ്തി നേടുന്നുണ്ട്. Thiago or nothing. Thiago ബവേറിയൻസിൽ എത്തുന്നുണ്ട്. അവിടെ അയാൾ സാധ്യമായ എല്ലാ ട്രോഫികളും വിജയിക്കുന്നുമുണ്ട്. തിയാഗോയുടെ പ്ലെയർ പ്രൊഫൈൽ അതിമനോഹരമാണ്. പൊസിഷൻ ഫുട്ബോളിന്റെ സിംഫണിയായ പെപ്പിന്റെ ഇലവനിലും പ്രസിംഗ് ഫുട്ബോളിന്റെ ഹെവി മെറ്റൽ ക്ലോപ്പിന്റെ പ്ലെയിങ് ഇലവനിലും സ്റ്റാർട്ട് ചെയ്യുന്ന കളി നിയന്ത്രിക്കുന്ന പ്രതിഭ അയാൾക്ക് സ്വന്തമായിരുന്നു. മൈതാനത്ത് മിഡ്ഫീൽഡ് ത്രീയിൽ ഏത് റോളും തിയാഗോയിലെ പ്രതിഭക്ക് അനായാസമായിരുന്നു. Destroyer, deep lying playmaker, number ten, box to box player. Thiago യാത്ര പറഞ്ഞിറങ്ങുന്ന സീസൺ ജോഷോ കിമ്മിഷ് മൈതാനത്ത് കോട്ട് ചെയ്യപ്പെടുന്നുണ്ട്. ബവേറിയൻസ് തിരിച്ചറിയുന്നുണ്ട് ജോഷോയുടെ പരിമിതികളെ മറച്ചു പിടിക്കാൻ തിയാഗോ ഇല്ലെന്ന്. യൂർഗന്റെ ഹെവി മെറ്റൽ ഫുട്ബോൾ ഒരു കൺട്രോളറുടെ ജീനിയസ് പതിയുന്നുണ്ട് തിയാഗോ പന്ത് തട്ടുന്ന നിമിഷം മുതൽ. യൂർഗൻ ഒരാൾക്ക് വേണ്ടി മാത്രമേ തന്റെ സിസ്റ്റം വിട്ടു നൽകിയിട്ടുള്ളൂ, അത് തിയാഗോക്ക് വേണ്ടിയായിരുന്നു. ഒരയച്ചു പണിയും ചെയ്യാതെ തന്നെ തിയാഗോ യൂർഗൻ ബെറ്റർ ചെയ്യുന്നുണ്ട്. തന്റെ ഫിസിക്കിനെ പരിഗണിക്കാതെയുള്ള ഡുവൽ കണ്ടസ്റ്റുകൾ തിയാഗോയെ പരിക്കിന്റെ പിടിയിലാക്കുന്നുണ്ട്. പക്ഷേ അയാൾ മാറാൻ ഒരുക്കമല്ലായിരുന്നു. ടോണി ക്രൂസിന് ഒരു ഡിസ്ട്രോയറെ ആവശ്യമുണ്ടായിരുന്നു മത്സരം നിയന്ത്രിക്കാനെന്നാൽ തിയാഗോ അൽക്കാൻട്രക്ക് അതിന്റെ ആവശ്യമില്ലായിരുന്നു. ഒരുപക്ഷെ തന്റെ ഫിസിക്കിനെ കൂടി പരിഗണിച്ച് പന്ത് തട്ടിയിരുന്നെങ്കിൽ അനിഷേധ്യമായ ഒരു കരിയർ മുകളിൽ പരാമർശിച്ച പേരുകൾക്കെല്ലാം മുകളിൽ അയാൾക്ക് സാധ്യമായേനെ. പക്ഷേ പരിക്കുകൾക്കും തിയാഗോയെ തടഞ്ഞു നിർത്താനാകില്ലായിരുന്നു. ബൂട്ട് ഡസ്റ്റുകൾ കൊണ്ട് പന്ത് റോൾ ചെയ്ത് ഡ്രിബിൾ ചെയ്ത് കയറുന്ന അഞ്ചടി ഒമ്പതുകാരന് ഫുട്ബോൾ മൈതാനത്ത് അസാധ്യമായതൊന്നുമില്ലായിരുന്നു.